ദേ ഇത് കണ്ടോ നിങ്ങൾ, ഞാനിപ്പോൾ ഈ ഒരു ഫിംഗർ വെക്കുമ്പോൾ എനിക്കിവിടെ ഗൂഗിൾ പേയുടെ സ്കാനർ ഓണായി. ഞാനിപ്പോൾ ഈ ഒരു ഫിംഗറാണ് വെക്കുന്നതെങ്കിൽ എനിക്കിപ്പോൾ വാട്സാപ്പ് ഓണായി. ഇനിയിപ്പോൾ ഈ ഒരു ഫിംഗറാണ് വെക്കുന്നതെങ്കിൽ എനിക്കിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്യണോ എങ്കിൽ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫീച്ചർ നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കുന്നത് സാംസങ് മൊബൈലാണ് കേട്ടോ. സാംസങ് മൊബൈലിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ നിങ്ങൾ ഫിംഗർ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് ടൈപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ എത്തും. ഇവിടെ ഫിംഗർ പ്രിൻറ്റ്സ് എന്ന ഭാഗത്ത് ഞാൻ മൂന്ന് ഫിംഗർ പ്രിൻറ്റ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ഫിംഗർ പ്രിൻറ്റ് നിങ്ങൾക്ക് ഏതൊക്കെ ഫിംഗറാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അതിനുശേഷം ബേക്ക് വരിക. ബേക്ക് വന്നതിന് ശേഷം ഗാലക്സി സ്റ്റോർ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗുഡ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ഗുഡ് ലോക്ക് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് എനേബിൾ ചെയ്യുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ കാണിക്കും. ഓപ്പൺ കൊടുക്കുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ താഴെ മൂന്ന് ടാബ് കാണാൻ സാധിക്കും. മൂന്നാമത്തെ ഈ ഒരു ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റൂട്ടൈൻ പ്ലസ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടാകും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം. ഇവിടെ താഴെ സ്റ്റാർട്ട് എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ടു വെബ്സൈറ്റ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷനുകളുണ്ട്. ഇവിടെ എഡിറ്റ് എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നേരത്തെ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഫിംഗർ പ്രിൻറ്റും ഇവിടെ കാണിക്കും. ഞാനിപ്പോൾ ഫസ്റ്റ് വൺ തിരഞ്ഞെടുത്തിട്ട് ഡൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആഡ് എന്ന ഭാഗം ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത്? ഇപ്പോൾ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ആപ്സ് എന്ന ഭാഗം തിരഞ്ഞെടുക്കുക. ഒരുപാട് ഓപ്ഷനുകളുണ്ട് കേട്ടോ. ആപ്സ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് ഇവിടെ വേണ്ടത്? ഇവിടെ ഓപ്പൺ ആപ്പ് എന്ന ഏറ്റവും മുകളിലുള്ള ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ആഡ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സെർച്ച് ബാറിൽ ഇവിടെ ജി പേ എന്നുള്ള ജി പി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഓപ്പൺ ജി പേ എന്ന് വന്നിട്ടുണ്ട്. അതിലേത് ഭാഗമാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ സ്കാൻ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തത്. ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ഫിംഗർ പ്രിൻറ്റ് സെറ്റായി കഴിഞ്ഞു. ഇവിടെ സേവ് കൊടുക്കണം കേട്ടോ. സേവ് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേര് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം ആ പേര് തന്നെയാണ് വെച്ചത്.
ഇപ്പോൾ അത് സെലക്ട് ആയി കഴിഞ്ഞു. ഇനി ഫിംഗർ പ്രിൻറ്റ് ടു വെബ്സൈറ്റ് എന്ന ഭാഗം വീണ്ടും നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നേരത്തെ പോലെ തന്നെ ഇവിടെ എഡിറ്റ് എന്ന ഭാഗം നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. അവിടെ വീണ്ടും നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അൺലോക്ക് വിത്ത് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. അതിനുശേഷം ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആഡ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ആഡ് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ആപ്സ് തന്നെയാണ് വീണ്ടും തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഓപ്പൺ ആപ്പ് എന്ന ആദ്യത്തെ ഭാഗം തിരഞ്ഞെടുക്കുക. നേരത്തെ പോലെ തന്നെ നമുക്ക് ഇവിടെ എന്താണ് ആഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സെർച്ച് ബാറിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ക്യാമറ ക്യാം എന്ന് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തു. അപ്പം തന്നെ നമുക്കിവിടെ ക്യാമറ കാണാം. ഓപ്പൺ ക്യാമറ എന്ന ഭാഗം തന്നെയാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം താഴെ ഡണ്ണ് കൊടുത്തു. ഇവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുക്കുമ്പോൾ ഇവിടെ അത് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സേവ് ചെയ്യണം. ഓക്കെ, സേവ് ചെയ്തു. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഇവിടെ എന്തെങ്കിലും എഴുതാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ഓൾറെഡി എഴുതി കഴിഞ്ഞു. അത് നമുക്ക് മായ്ച്ചിട്ട് വേറൊരു പേര് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എഫ് എ എന്ന് കൊടുത്തിട്ട് ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അതവിടെ സേവ് ആയി കഴിഞ്ഞു. വീണ്ടും ഫിംഗർ പ്രിൻറ്റ് ടു വെബ്സൈറ്റ് എന്ന ഭാഗം തിരഞ്ഞെടുക്കുക. എന്നിട്ട് എഡിറ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇവിടെ അൺലോക്ക് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ഫിംഗർ പ്രിൻറ്റ് തിരഞ്ഞെടുത്തു, ഡൺ കൊടുത്തു. അതിനുശേഷം വീണ്ടും ഗോ ടു വെബ്സൈറ്റ് എന്ന ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം. അത് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആഡ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ആഡ് ചെയ്യേണ്ടത്, ഞാൻ വീണ്ടും ആപ്സ് എന്ന ഭാഗം തന്നെ തിരഞ്ഞെടുക്കുകയാണ്. തിരഞ്ഞെടുത്തു. അതിനുശേഷം ഓപ്പൺ ആപ്പ് എന്ന ഏറ്റവും മുകളിലുള്ള ഈ ഒരു ഭാഗം തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിനെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് എഫ് എ സി എന്ന് അടിക്കുമ്പോൾ തന്നെ ഓപ്പൺ ഫേസ്ബുക്ക് കാണിക്കുന്നുണ്ട്. അവിടെ സെലക്ട് ചെയ്തു, ഡൺ കൊടുത്തു. അതവിടെ സെലക്ട് ആയിട്ടുണ്ട്. സേവ് കൊടുക്കുക. സേവ് കൊടുത്ത ഉടനെ തന്നെ വീണ്ടും മറ്റൊരു പേര് ഇവിടെ കൊടുക്കണം. ഞാനിപ്പോൾ ആ ഒരു പേര് ഇതിൻ്റെ ഐക്കണും കളറൊക്കെ മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ എസ് എ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഡൺ കൊടുത്തു. അതും അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തു. ഇപ്പോൾ ഈ ഒരു ഫിംഗർ പ്രിൻറ്റ് ഞാൻ വെക്കുകയാണ്. ഓക്കെ, ഇതാ ഈ ഒരു ഫിംഗർ പ്രിൻറ്റ് വെക്കുമ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഗൂഗിൾ പേയുടെ സ്കാനർ ഓണായി. ഓക്കെ, വളരെ എളുപ്പത്തിൽ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി ഇതാ ഇപ്പുറത്തെ കൈയുടെ ഈ ഒരു ഫിംഗർ, ഞാനിപ്പോൾ രണ്ടാമത്തെ ഫിംഗറിന് ഇതാണ് കൊടുത്തത്. അത് ഞാൻ ഇവിടെ കൊടുക്കുമ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ക്യാമറ ഓണായി. നമ്മൾ ക്യാമറയാണല്ലോ സെലക്ട് ചെയ്തത്, ക്യാമറ ഓണായിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പം ബാക്ക് വരികയാണ്. വീണ്ടും ഞാൻ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇടത്തെ കൈയുടെ ഈ ഒരു ഫിംഗർ ഞാൻ മൂന്നാമത് കൊടുത്തിരുന്നു, ഞാനത് വെക്കുകയാണ്. ഉടൻ തന്നെ ഫേസ്ബുക്ക് ഇവിടെ ഓണായി. ഇങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓരോ ഫിംഗറിൽ സെലക്ട് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് സാംസങ് മൊബൈലിൻ്റെ മാത്രം ഫെസിലിറ്റിയാണ്. നിങ്ങളുടെ സാംസങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.